മാർട്ടിൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം മാർട്ടിൻ ചേട്ടാ. ഞാൻ വന്നത് ഞങ്ങൾ എറിയാട് ഇടവകയിൽ നമ്മൾ തെയ്സെ പ്രയർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഈ വരുന്ന ജൂലൈ 6-ാം തീയതി യൂത്ത് ഡേയുടെ എന്ന് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുത്തോളം എനിക്കറിയാം, മാർട്ടിൻ ചേട്ടൻ വർഷങ്ങളായിട്ട് അറിയാം. അപ്പോൾ തെയ്സയിൽ പോയി, ഫ്രാൻസിലെ തെയ്സയിൽ പോയി പ്രാർത്ഥിച്ച് അവിടെ അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് മാർട്ടിൻ ചേട്ടൻ. അപ്പോൾ മാർട്ടിൻ ചേട്ടൻ്റെ ഒരു ചിന്ത എന്താണ് തെയ്സയെക്കുറിച്ച്, എന്താണ് ഓർക്കുമ്പോൾ ഇപ്പോൾ ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്?
ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ എറിയാട് ഇടവകയിൽ ഇങ്ങനെ ഒരു ദേശീയ പ്രയർ നടത്തുക എന്നുള്ളത് തന്നെ ഏറെ സന്തോഷമാണ്. കാരണം എറിയാട് ഫാത്തിമ മാതാ പള്ളിയാണ്. അവിടെ പല പ്രാവശ്യവും KCYMൻ്റെ പ്രവർത്തനങ്ങളായിട്ട് വരാൻ കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ആ യുവാക്കളുടെ ആ ചൈതന്യം എനിക്ക് വളരെയേറെ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ തെയ്സെ പ്രയർ എന്ന് പറഞ്ഞാൽ തെയ്സയിൽ ഏകദേശം എനിക്ക് 28 വയസ്സുള്ള സമയത്താണ് KCY പ്രവർത്തനത്തിലൂടെ എനിക്ക് ലഭിച്ചൊരു അവസരമാണ്.
അന്ന് മാർട്ടിൻ ചേട്ടൻ KCYMൽ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു.
സംസ്ഥാന സെനറ്റ് അംഗമായി പ്രവർത്തിക്കുമ്പോഴാണ് എനിക്കങ്ങനെ ഒരു അവസരം കിട്ടിയത്.
സെനറ്റ് അവസരം കിട്ടുന്നത് അല്ലേ? 28 വയസ്സാണെന്ന് പ്രായം.
28, അതായത് 28 വയസ്സുള്ളവർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകാൻ സാധിക്കില്ല.
ഓക്കെ ഓക്കെ.
അത് സാധാരണ പ്രവർത്തിക്കാൻ കഴിയുന്ന സെനറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ നേതാക്കൾ, പ്രത്യേകിച്ച് ജോയി ഗുരുത്തർ സാർ ഉൾപ്പെടെയുള്ളവരുടെ ആ പിന്തുണ സെനറ്റിൽ സിൻഡിക്കേറ്റിൽ അവതരിപ്പിക്കുകയും എനിക്ക് ഒരു പ്രത്യേക അനുമതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു അവസരം ലഭിച്ചത്. മറ്റപ്പുറം
അവിടെ ചെന്നിട്ട് എന്താണ് തെയ്സയിൽ എന്തായിരുന്നു അവിടെ ചെന്നിട്ടുള്ള അനുഭവം? തെയ്സ എന്ന് പറയുന്നത് ഫ്രാൻസിന്റെ ഭാഗമാണ് അല്ലേ? ഈ പ്രാർത്ഥനയുടെ എന്താണ് ഒരു പ്രത്യേകത തോന്നിയത്?
തീർച്ചയായും
ഈ പ്രാർത്ഥന, തെയ്സ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകതയായിട്ട് എന്താണെന്ന് തോന്നിയത്?
ദേശീയ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ യൂറോപ്പിലേക്കാണല്ലോ പോകുന്നത്. പക്ഷേ യൂറോപ്പിൻ്റെ ഒരു കൾച്ചർ അല്ല നമുക്ക് ദേശീയയിൽ കാണാൻ കഴിയുന്നത്. തികച്ചും വളരെ എന്നെ അതിശയപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതീയത അല്ലെങ്കിൽ ദേശീയത, നമ്മുടെ ഇന്ത്യൻ ഭാരത ദേശീയതയിലുള്ള ഒരു സംസ്കാരത്തിലാണ് ദേശീയ പ്രയർ പോകുന്നത്. അത് നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഒട്ടും ഒച്ചപ്പാടോ മറ്റ് സാധനങ്ങളല്ല, തികച്ചും സംഗീതത്തിൻ്റെ നിശബ്ദതയുടെ പ്രാർത്ഥനയാണ് ദേശീയ പ്രാർത്ഥന. അപ്പോൾ അവിടെ തന്നെ ഞാൻ ഏകദേശം 2 മാസം അവിടെ ചെലവഴിച്ചു. ആ ചെലവഴിച്ചതിൽ ഏകദേശം ഒരു ആഴ്ച മുഴുവൻ നിശബ്ദതയായിരുന്നു. ഒരു വാക്ക് പോലും സംസാരിച്ചിരുന്നില്ല. നിശബ്ദതയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഒരു റൂം, ഒരു സ്ഥലമുണ്ട്. അവർക്ക് ബൈബിൾ ഡിസ്കഷനൊക്കെ നടക്കും. അതിൽ ഒരു ആഴ്ച മുഴുവൻ ഒരു വാക്ക് പോലും സംസാരിക്കില്ല. ആ ഒരു ആഴ്ച സംസാരിക്കാതിരുന്ന അത് അന്നത്തെ അനുഭവം എൻ്റെ ജീവിതത്തിൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു വാക്ക് സംസാരിക്കലല്ല, ഈ നിശബ്ദതയിലുള്ളൊരു ആധ്യാത്മികത ഭയങ്കരമായിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞു. ഇന്ന് ജീവിതത്തിൽ എനിക്ക് ഏറെ ഗുണം ചെയ്യുന്നുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ലെന്നും ദൈവം നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ള ഒരു സംസാരം.
അല്ല മാർട്ടിൻ ചേട്ടാ, ഒരു കാര്യം, ഞാനിപ്പോൾ ഈ തെയ്സെ പ്രയർ ഞങ്ങൾ എറിയാട് ഇടവകയിൽ ഇപ്പോൾ നടക്കണ്ടെന്ന് നമ്മൾ അനൗൺസ് ചെയ്തപ്പോൾ ഇപ്പം എൻ്റെ കാറ്റിസം പഠിപ്പിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ എൻ്റെ കാറ്റിസം ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഒരു സംശയം, എന്താണ് തെയ്സെ, അല്ലെങ്കിൽ എന്താണ് തെയ്സെ എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു അനുഭവം എന്താണ് എന്നുള്ളൊരു സംശയം അവർക്കുണ്ട്. ഇതെന്ത് പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ഇതെന്താണ് ഇതിന് ഇത്ര വലിയ സംഭവം എന്നുള്ളൊരു തോന്നൽ ചിലർ പങ്കുവച്ചു. എന്താണ് ആ ഒരു ഈ തെയ്സയുടെ ഒരു ചരിത്രം, അല്ലെങ്കിൽ തെയ്സയെക്കുറിച്ച് മാർട്ടിൻ ചേട്ടന് മനസ്സിലാക്കിയ കാര്യം എന്താണ്?
തെയ്സെ എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ്. അതായത് ഫ്രാൻസിലെ ഒരു തികച്ചും കാർഷിക മേഖലയിലുള്ള ഒരു ഗ്രാമമാണ്. നമ്മളൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ക്രിസ്തുമസിന് നമ്മൾ പുൽക്കൂടൊരുക്കും, മഞ്ഞൊക്കെ ഒരുക്കും, പാടങ്ങളൊരുക്കും. അത് യഥാർത്ഥത്തിൽ നേരിട്ട് കാണാനുള്ള ഒരു, അത് നമ്മൾ യഥാർത്ഥത്തിൽ കാണുന്നത് തെയ്സെ ചെല്ലുമ്പോൾ അങ്ങനെ ഒരു ഗ്രാമമാണ്. മഞ്ഞ് മൂടിയ അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ പശുക്കളും ആടുകളും ഒക്കെ ചേർന്നിട്ട് ഉള്ളൊരു ഒരു ക്രിസ്മസ് അനുഭവമാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു ഭൂപ്രകൃതി. തെയ്സെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ തെയ്സെ കമ്മ്യൂണിറ്റി വരുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരുപാട് ആളുകൾ ഭടന്മാരെ മുറിവേറ്റ് ആരും അന്വേഷിക്കാതെ നടന്ന് കിടന്നിരുന്നു പല സ്ഥലങ്ങളിൽ, ഇപ്പോൾ ജർമ്മനിയിലും ഫ്രാൻസിലുമല്ല. അപ്പോൾ ഈ റോജർ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ, 28 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ മുറിവേറ്റ ആളുകളെ കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ശുശ്രൂഷിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഇത് ചെയ്ത് കണ്ടപ്പോൾ അത് പല രാജ്യക്കാരുണ്ടായിരുന്നു, അതിൽ പല രാജ്യത്തു നിന്നുള്ള ആളുകളും ഭടന്മാരോടൊക്കെ കിടന്നിരുന്നു. മുറിവേറ്റവരെ ആർക്കും ആവശ്യമില്ലല്ലോ. അപ്പോൾ അവരെ മാത്രം കളക്ട് ചെയ്ത് പല രാജ്യത്തു നിന്നുള്ള ആളുകളെ ഈ ആ റോജറിന്റെ ബ്രദറിന്റെ സഹായത്തിന്റെ ഇത് കണ്ടിട്ട് പല ആളുകൾ അതിലേക്ക് വരികയും അങ്ങനെ ആ തരത്തിലാണ് ഈ തെയ്സെ കമ്മ്യൂണിറ്റി രൂപപ്പെടുന്നത്.
കൂട്ടായ്മ ഉണ്ടാവുന്നത് അല്ലേ? അതുപോലെ മാർട്ടിൻ ചേട്ടാ, ഈ പ്രാർത്ഥന, തെയ്സെ പ്രാർത്ഥന ഇപ്പോൾ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നാണ് പറയാറ് അല്ലേ? യുവജനങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയായിട്ടാണ് പലപ്പോഴും നമ്മൾ ഇതിനെ ഫോക്കസ് ചെയ്യാറ്. അതെന്തുകൊണ്ടാണ് യുവജനങ്ങളുടേതാണെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ പ്രാർത്ഥന?
യുവജനങ്ങൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിറ്റി നിലനിൽക്കുന്നത്. അതായത് യൂറോപ്യൻ കൾച്ചറിൽ അന്നത്തെ കാലഘട്ടത്തിൽ ഡൈവേഴ്സും ലിവിങ് ടുഗദറൊക്കെ നടന്ന് ഒരുപാട് കുട്ടികൾ ഉണ്ടാവുകയും കുറച്ച് കഴിയുമ്പോൾ പാരൻസ് ഇവരൊക്കെ ഉപേക്ഷിക്കുകയും അവരവരുടെ വഴിക്ക് വിടുകയും ചെയ്ത് ഈ തലമുറയ്ക്ക് ഫാമിലി അല്ലെങ്കിൽ കുടുംബം എന്നുള്ള സങ്കല്പം തന്നെ അവിടെ ഇല്ലാണ്ടായി. അപ്പൊ ഞങ്ങള് ഓരോ വർഷവും ഇവിടുന്ന് KCYM പ്രതികരിച്ചിട്ട് തേസിയിലേക്ക് കൊണ്ടുപോരുന്നു. അവർ കൊണ്ടുപോകണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളും അവരും തമ്മിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ട്. അവരെ ഒരു ഫാമിലി എന്താണെന്നും അച്ഛൻ, അമ്മ, നമ്മുടെ അമ്മൂമ്മ, അപ്പൂപ്പൻ, ആന്റി ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി അവർക്കറിയില്ല യഥാർത്ഥത്തിൽ. അത് ജർമ്മനിയിൽ നിന്ന് വന്നവർക്ക് ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. മറ്റ് ജനങ്ങൾ യൂറോപ്പിലെ എല്ലാ കൺട്രീസിലുള്ള ആളുകൾ കുട്ടികൾക്ക് അവർക്ക് ഫാമിലിയുടെ ഒരു സ്നേഹമോ വാത്സല്യമോ നമ്മളിന്ന് അനുഭവിക്കുന്ന ഒരു നന്മകളും ഫാമിലിയുടെ നന്മകളും അവർക്കുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയിലെ കൾച്ചറിൽ പ്രത്യേകിച്ച് കേരളത്തിലെ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഞങ്ങളവിടെ കൊണ്ടുപോയിട്ട് എന്താണ് ഫാമിലിയുടെ അനുഭവമെന്നും എങ്ങനെയാണ് നമ്മുടെ ചർച്ച് നിലകൊള്ളുന്നു, അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അത് ഉപേക്ഷിക്കപ്പെട്ട ആ യുവാക്കളെ യുവതികളെ കൊണ്ടുവന്ന് ഈ നമുക്കൊരു വിശ്വാസമുണ്ടെന്നും ക്രിസ്തുരഹിതമായ വിശ്വാസമുണ്ടെന്നും ഒരു കുടുംബം വരണമെന്നും എന്നുള്ള ഒരു പഠനത്തിലേക്ക് കൂടി ഇതിൻ്റെ അടിസ്ഥാനം ഉണ്ടാകും. അതുകൊണ്ടാണ് യുവാക്കളെ അവരോട് ഫോക്കസ് ചെയ്തത്.
അതുപോലെ മാർട്ടിൻ ചേട്ടൻ, നമ്മളിപ്പോൾ മാർട്ടിൻ ചേട്ടൻ KCM ഉണ്ടായിരുന്ന സമയം ആ ഒരു കഴിഞ്ഞ് വന്നിട്ട്, അതുപോലെ ഞാനൊക്കെ KCM സമയത്ത് നമ്മൾ തെയ്സെ പ്രയർ നമ്മളെ ഇടവകളിൽ ഒരുപാട് നടത്തിയിട്ടുണ്ട്. അത് മാർട്ടിൻ ചേട്ടനൊക്കെ വന്ന് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഇടവകയിൽ ഒരു 15 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ തെയ്സെ പ്രയർ നടന്നിട്ടുള്ളത്. ഇപ്പം ഇന്ന് കാലഘട്ടത്തിൻ്റെയൊക്കെ മാറ്റങ്ങളൊക്കെ ഉൾക്കൊണ്ട് ഇന്നിപ്പോൾ ജീസസ് യൂത്തിന്റെ തെയ്സെ മിനിസ്ട്രി എന്ന് പറയുന്ന ഒരു ടീം, റെക്സ് ബാൻഡിൻ്റെയൊക്കെ അതിനകത്തൊക്കെ പ്രവർത്തിക്കുന്ന അംഗങ്ങളൊക്കെ കൂടി വന്നിട്ടാണ് ഇന്ന് ഈ ഒരു പ്രാർത്ഥന കൂട്ടായ്മ ഒരുക്കുന്നത്. അപ്പോൾ ആ അനുഭവത്തിലേക്ക് അവിടെ പോയി കണ്ട് അനുഭവിച്ച ഒരാളെന്ന നിലയിൽ മാർട്ടിൻ ചേട്ടനെ ഏറെ പ്രത്യേകതയോടുകൂടി സ്നേഹത്തോടുകൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ മാർട്ടിൻ ചേട്ടനും സാധിക്കുമെങ്കിൽ എറിയാട് ഇടവയിലേക്ക് കടന്നു വരണം. ലാസ്റ്റ് എന്തെങ്കിലും ഒരു ചെറിയ സന്ദേശം കൂടി നൽകിയിട്ട് നമുക്കൊന്ന് അവസാനിപ്പിക്കാം.
അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ജീവിതത്തിൽ കിട്ടുന്ന ഒരു വലിയൊരു അനുഭവമാണ്. ആരും മിസ് ചെയ്യരുത്. ഒരുപക്ഷെ നമുക്ക് വലിയ കാര്യങ്ങൾ ഒന്നും കിട്ടുമെന്ന് വരില്ല. അപ്പോൾ അതൊന്നും ഒരു പ്രതീക്ഷയുമില്ലാതെ നിങ്ങൾ വരിക, നിങ്ങൾ അനുഭവിക്കുക. ആ ശാന്തതയിലും സമാധാനത്തിലും നിങ്ങൾക്ക് അത് അനുഭവിക്കാണ്ട് കഴിയും. നിങ്ങളെ ഒരിക്കൽ കൂടെ ഞാനും വരാൻ പരിശ്രമിക്കും കേട്ടോ. Okay, thank you.
Thank you Martin ചേട്ടൻ, thank you. Okay.